മണ്ണാർക്കാട് നഗരസഭയുടെ അഭിമാന പദ്ധതിയായ പാറയ്ക്കൽ മുഹമ്മദ് സ്മാരക പബ്ലിക് ലൈബ്രറി കോടതിപ്പടിയിൽ പ്രവർത്തനം ആരംഭിച്ചു. അത്യാധുനിക ഡിജിറ്റൽ സംവിധാനത്തോടെയുള്ള ലൈബ്രറിയുടെ ഉദ്ഘാടനം എൻ ഷംസുദ്ദീൻ എം എൽ എ നിർവഹിച്ചു.
ആദ്യം കണ്ണിൽപ്പെട്ടത് എ പി ജെ അബ്ദുൽ കലാമിന്റെ വിടരേണ്ട പൂമൊട്ടുകളാണ്. ഇന്നലകളെക്കുറിച്ച് ഓർമ്മിക്കുക. നമ്മൾ ഇന്ന് ഇവിടെ എത്തിയെങ്കിൽ നമ്മളെ ഇന്ന് ഇവിടേക്ക് എത്തിച്ചവർ നമ്മുടെ മുമ്പേ നടന്നു പോയിട്ടുണ്ട്. അത് ഏത് സമൂഹത്തിനും അത് ബാധകമാണ്. അപ്പോൾ മണ്ണാർക്കാട് പട്ടണത്തെ സംബന്ധിച്ചിടത്തോളം ഈ നഗരസഭ രൂപകൽപ്പന ചെയ്യുന്നതിൽ ഇത് തുടക്കത്തിൽ പഞ്ചായത്തായപ്പോൾ അതിന്റെ പ്രഥമ പ്രസിഡന്റായ പാറക്കൽ മുഹമ്മദ് സാഹിബ്, അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടുകളാണ് ഇവിടെ ചെയർമാൻ ചൂണ്ടിക്കാണിച്ച പോലെ ബസ് സ്റ്റാൻഡും അതുപോലുള്ള ഒരു നഗരസഭയ്ക്ക്, ഒരു പഞ്ചായത്തിന്, ഒരു പട്ടണത്തിന് വേണ്ട പ്രാഥമികമായ സൗകര്യങ്ങൾ തുടക്കം കുറിച്ചത്. അപ്പൊ അദ്ദേഹത്തെ മറന്നില്ല. അദ്ദേഹത്തിന്റെ ഓർമ്മകളിലാണ് ഇവിടെ ഈ ഗ്രന്ഥശാല, ഈ ലൈബ്രറി ഇന്ന് മുനിസിപ്പാലിറ്റി സ്ഥാപിച്ചത്. അത് വളരെ നല്ല ഒരു ഗുണമാണ്. തങ്ങളുടെ മുമ്പേ കടന്നുപോയവരെ ഓർക്കുക. പാറക്കൽ മുഹമ്മദ് സാഹിബിനെ സംബന്ധിച്ച് പല സന്ദർഭങ്ങളിലും ഈ ടൗണുമായി ബന്ധപ്പെട്ട വിവിധ വിഷയങ്ങളിൽ കേൾക്കാനും അദ്ദേഹത്തിന്റെ ഇടപെടലുകളെക്കുറിച്ച് അറിയാനും ഒക്കെ എനിക്കും അവസരമുണ്ടായിട്ടുണ്ട്. നേരിട്ട് ഇടപഴകാനുള്ള സന്ദർഭമുണ്ടായിട്ടില്ലെങ്കിൽ പോലും അദ്ദേഹത്തിന്റെ മക്കൾ ബഹുമാനപ്പെട്ട ഹമീദ് സാഹിബും അതുപോലെ തന്നെ മുനീറും ഈ ചടങ്ങിന് സാക്ഷികളാണ്. അപ്പോൾ അവരുടെ പിതാവ് കാണിച്ചു തന്ന വഴിയിലൂടെ അദ്ദേഹത്തെ ഓർത്തുകൊണ്ട് തന്നെയാണ് ഈ നഗരസഭ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
നഗരസഭാ ചെയർമാൻ സി മുഹമ്മദ് ബഷീർ അധ്യക്ഷത വഹിച്ചു. മണ്ണാർക്കാട്ടെ ജനങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങൾ നടപ്പിലാക്കാൻ ഭരണസമിതി ശ്രമിച്ചിട്ടുണ്ടെന്ന് അധ്യക്ഷ പ്രസംഗത്തിൽ മുഹമ്മദ് ബഷീർ പറഞ്ഞു. കൂടാതെ രണ്ടായിരത്തി മുപ്പതോടെ മണ്ണാർക്കാടിനെ സംസ്ഥാനത്തെ നമ്പർ വൺ നഗരസഭയാക്കി മാറ്റുമെന്ന പ്രഖ്യാപനവും അദ്ദേഹം നടത്തി. നഗരസഭയുടെ വികസന പ്രവർത്തനങ്ങൾ ലക്ഷ്യത്തിലെത്തുന്നതിൽ നേരിടുന്ന പ്രതിസന്ധികളും ഭാവി സ്വപ്നങ്ങളും സദസ്സിൽ ചർച്ചയായി. C C N Mannarkkad.